ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ സ്റ്റൂവും വെള്ളയപ്പമാണ്. അപ്പോൾ അപ്പത്തിന് ഏറ്റവും നല്ല കോമ്പിനേഷനാണ് സ്റ്റൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിപ്പോൾ ചിക്കൻ ആയാലും മട്ടൺ, ബീഫ് എന്തായാലും, അതുപോലെ നമ്മൾ പൊട്ടറ്റോ വെച്ചുണ്ടാക്കുന്നതായാലും സ്റ്റൂ അപ്പത്തിന് നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ ബ്രെഡ്, ബ്രെഡിൻ്റെ ഒപ്പം കഴിക്കാനും വളരെ നല്ലതാണ് സ്റ്റൂ. അപ്പം നമുക്ക് ഈ സ്റ്റൂ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് ഞാൻ ചിക്കൻ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ എടുക്കുക. നമ്മളിത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെയാണ് ശരിക്കും സ്റ്റൂ നല്ല രുചിയും. അപ്പോൾ നമ്മൾ പിന്നെ വേണമെങ്കിൽ നമുക്ക് ബട്ടറിൽ ചെയ്ത് നോക്കാം കേട്ടോ. പക്ഷേ വെളിച്ചെണ്ണ നമുക്കിഷ്ടമായതുകൊണ്ട് അത് കൂടുതൽ രുചി തോന്നുന്ന എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ ആയിരിക്കും. എന്നിട്ട് അതിലേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പ്, ഏലക്ക, വഴനയില ചേർത്ത് കൊടുക്കുക. ഞാൻ പെരിഞ്ചീരകമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതാണ് കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ വെളുത്തുള്ളിയുടെ പച്ചമണം നന്നായി പോകണം. ബാക്കിയുള്ളതൊന്നും നന്നായി വഴന്ന് വരണ്ട, പക്ഷേ വെളുത്തുള്ളിയുടെ പച്ചമണം പോകണം. അല്ലെങ്കിൽ അതിങ്ങനെ മുമ്പിൽ നിൽക്കും, അതിൻ്റെ ടേസ്റ്റ്, വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇങ്ങനെ നിൽക്കും. നമുക്കങ്ങനെയല്ല, നമുക്ക് എല്ലാ ഫ്ലേവറും ഇങ്ങനെ ചേർന്ന് പോകണം. അപ്പോൾ അതിന് ശേഷം അതുകൊണ്ടാണ് നമ്മൾ വെളുത്തുള്ളിയാണ് ഭയങ്കര ഫ്ലേവറാണല്ലോ വെളുത്തുള്ളിക്ക്. അപ്പം അത് ഒന്ന് മാറാൻ വേണ്ടി സ്ട്രോങ് ഫ്ലേവറാണ് വെളുത്തുള്ളിക്ക്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തത് പച്ചമുളക്, ഇഞ്ചി, സവോള. ഇഞ്ചി ചിലർ ചേർക്കും സ്റ്റൂവിൽ, ചിലർ ചേർക്കില്ല. പക്ഷെ ഞാൻ നോൺ വെജ് സ്റ്റൂ ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ ഇഞ്ചി ചേർക്കും. അപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്നിങ്ങനെ വാടി വന്നിട്ടുണ്ട്. ഒന്നും ഒരുപാട് ഇങ്ങനെ വാടിയിട്ട് ബ്രൗൺ ആവരുത്, കാരണം നമ്മളുണ്ടാക്കുന്നത് സ്റ്റൂ ആയതുകൊണ്ട് തന്നെ. എന്നിട്ട് നമുക്കതിലേക്ക് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട് ഞാൻ. മൂന്ന് തക്കാളി എന്ന് പറഞ്ഞാൽ ചെറിയ തക്കാളി കേട്ടോ, വലുതാണെങ്കിൽ രണ്ട് തക്കാളി മതി. എന്നിട്ട് നമ്മൾ ഇതും ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുക. ഇതൊക്കെ പെട്ടെന്ന് തീരും, കാരണം നമുക്കിങ്ങനെ ഇതൊന്നൊക്കെ എല്ലാം സോഫ്റ്റ് ആവേ വേണ്ടൂ, അല്ലാതെ നന്നായി ഇങ്ങനെ വഴന്ന് ബ്രൗൺ കളർ ആവരുത്. അതുപോലെ തക്കാളി ഒന്നും അങ്ങനെ പോലെ ഒട്ടഞ്ഞ് ചേരേണ്ടതെന്ന് ആവശ്യമില്ല. പിന്നെ ഞാനിതിലേക്ക് പൊട്ടറ്റോയും ക്യാരറ്റും വളരെ കുറച്ച് ചേർക്കുന്നുള്ളൂ, ഒരു പേരിന് വേണ്ടി മാത്രം ഒരു പൊട്ടറ്റോയും ഒരു ക്യാരറ്റും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ചിലർ നന്നായിട്ട് പൊട്ടറ്റോയും ക്യാരറ്റൊക്കെ ചേർക്കാറുണ്ട്, പക്ഷെ ഞാൻ ചേർത്തിട്ടില്ല. അതുപോലെ മുക്കാൽ കിലോ ചിക്കനും ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചിക്കൻ്റെ നിറം ഒന്ന് മാറുന്നത് വരെ വഴറ്റണം. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാം ഫ്ലേവർ ചിക്കനിലേക്ക് പിടിക്കാനും ചിക്കൻ്റെ വെള്ളമൊക്കെ ഒന്നിങ്ങനെ ഇതിലേക്ക് ഇറങ്ങി വന്നിട്ട് മൊത്തം എല്ലാ മസാലകളും കൂടിയിട്ടൊന്ന് മിക്സായി ഒന്ന് ചേർന്ന് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്നിങ്ങനെ വഴറ്റുന്നത്. അപ്പോൾ ചിക്കൻ്റെ കളറൊന്ന് മാറി വരുന്നത് വരെ നമ്മളിങ്ങനെ വഴറ്റണം. പിന്നെ ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ ഇറങ്ങി വരണം, അതുവരെ നമ്മൾ വഴറ്റി കൊടുക്കണം. എന്നിട്ട് നമ്മൾ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു വലിയ തേങ്ങ അതുപോലെ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ തെമ്പാൽ മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ രണ്ടാം പാൽ, അത് നമ്മൾ ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം എത്ര വേണോ അത്രയ്ക്കും രണ്ടാം പാൽ എടുക്കുക. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങി നമ്മൾ വഴറ്റുമ്പോൾ ഇറങ്ങി വന്നല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കും. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ ഗ്രേവി ആയിട്ടുള്ള കറിയാണ്, അല്ലാതെ ഇങ്ങനെ കുഴഞ്ഞതൊന്നുമല്ലല്ലോ നമ്മുടെ സ്റ്റൂ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നൊന്നര ടേബിൾ സ്പൂൺ വരെ ഇപ്പം ഞാനെടുത്തിട്ടുള്ള ഈ അളവിന് വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ ഞാൻ എപ്പോഴും ഉപ്പ് കുറവ് ചേർക്കുന്നത് കൊണ്ട് ഞാൻ മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ അവസാനം നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ട് മൂടി വെച്ച് വേവിക്കാം. വെന്ത് ഫ്ലേവറൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ വഴണയിലയുടെ ഒന്നും ആവശ്യമില്ല. കാരണം അതിൻ്റെ ഫ്ലേവർ എടുത്താൽ പിന്നെ നമ്മളത് കഴിക്കാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പം നമുക്ക് വേണമെങ്കിൽ അതൊക്കെ എടുത്തിട്ട് കളയാട്ടോ. നമ്മൾ ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ടിത് നമ്മളൊന്ന് വഴറ്റിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വേവും നമ്മുടെ ചിക്കൻ. പിന്നെ ചിക്കൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് വേവൊന്നുമില്ലല്ലോ, ബീഫിൻ്റെയും മട്ടൻ്റെയും പോലൊന്നും വേവ് ചിക്കനില്ല. അപ്പോൾ നമ്മൾ ഫ്ലേവറൊക്കെ ഇറങ്ങിയപ്പോൾ നമ്മൾ ഈ വഴണയിലൊക്കെ എടുത്ത് മാറ്റുക. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഫ്ലേവർ നന്നായിട്ടുണ്ടെങ്കിലും നമ്മൾ കഴിക്കുമ്പോൾ ഈ പട്ട, ഗ്രാമ്പ്, ഏലക്ക അതുപോലെ ഇതൊക്കെ ഒന്ന് കടിക്കുമ്പോൾ നമുക്ക് അത്ര സുഖമില്ല. കാരണം പിന്നെ നാക്കിൽ അതിൻ്റെ ഫ്ലേവർ തന്നെ ഇങ്ങനെ നിൽക്കും. പിന്നെ മൊത്തം നമുക്ക് ബിരിയാണി ആയാലും അതുപോലെ ഇതുപോലുള്ള കറികളിലൊക്കെ ഓൾ സ്പൈസസ് നമ്മളതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങനെ കടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊത്തം രുചി പോവും. ഇപ്പോൾ ചിക്കൻ വെന്ത് കഴിഞ്ഞു. അപ്പം ഞാൻ ഇതിലേക്ക് തെമ്പാൽ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല നേരത്തെ ഒരു വലിയ തേങ്ങയുടെ തെമ്പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ ചേർത്തത്. കുറച്ച് വെള്ളം ഇങ്ങനെ തെളിച്ച് കൊടുത്തിട്ട് മിക്സിയിൽ അടിച്ചെടുത്തതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചിങ്ങനെ പാലുണ്ട്. പിന്നെ നമ്മൾ രണ്ട് ടീസ്പൂൺ ഗരം മസാലയും രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. കുരുമുളക് പൊടി എരിവ് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഗരം മസാല ഇതന്നെ മതി. അപ്പോൾ നമുക്ക് കുരുമുളക് പൊടി കുറച്ച് കുറവുണ്ട്. അപ്പം ഞാൻ വീണ്ടും ഒരു ടീസ്പൂൺ നിറച്ചും ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ മൂന്ന് ടീസ്പൂൺ കുരുമുളക് പൊടിയും രണ്ട് ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്തു. ഇപ്പം നമ്മുടെ ചിക്കൻ സ്റ്റൂ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതൊന്നിങ്ങനെ മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്കൊരു സവോള കനം കുറച്ചരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഒരു ഇരുപത് ചുവന്നുള്ളി കനം കുറച്ചരിഞ്ഞതായാലും മതി. ഇതിലേതെങ്കിലും ഒന്ന് നമ്മളിങ്ങനെ വഴറ്റി കൊടുക്കുക. ഇതിങ്ങനെ വഴന്ന് വരുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നില്ലെങ്കിൽ നമ്മൾ തേങ്ങാപ്പാലിൽ തെമ്പാൽ ചേർക്കുമ്പോൾ നമുക്ക് കാഷ്നട്ട് അരച്ച് ചേർക്കാം. പക്ഷേ അതൊക്കെ സാധാരണ ആൾക്കാർ ചെയ്യുന്നതാണ്. നമുക്ക് കുറച്ച് വ്യത്യാസവും പിന്നെ കുറച്ച് രുചി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഒരു പതിനഞ്ച് അണ്ടിപ്പരിപ്പ് മിക്സിയിലൊന്നിട്ട് പൊടിച്ചു. കുറച്ച് വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, അന്നധികം പൊടിയായിട്ടുണ്ട്. അത് നമ്മൾ നേരെ ചേർക്കാതെ നമ്മൾ ഈ സവോളയോടൊപ്പം ചേർത്തിട്ട് ഒന്നിങ്ങനെ മൂപ്പിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വേണമെങ്കിൽ ഇത് കഷ്ണങ്ങളാക്കി വറുത്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിനെ കടിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റാണ്. ഈ വറുത്ത് ഈ സവോളയോടൊപ്പം വറുത്തിട്ടുള്ള ഈ അണ്ടിപ്പരിപ്പ് ഇതിൻ്റെ ഒപ്പം കിട്ടുമ്പോൾ കഴിക്കാൻ കിട്ടുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കാം കേട്ടോ. അതായത് തേങ്ങാപ്പാലിനൊപ്പം അരച്ചും ചേർക്കാം. ഇനി നമ്മൾ അപ്പം ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാൻ കാണിക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ളത്, കാരണം ഞാനൊരു റെസിപ്പി ഇട്ടിട്ടുണ്ട്, മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് ഗ്ലാസ് പച്ചരി നാല് മണിക്കൂർ കുതിർത്തിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് ചോറും ഒരു ഗ്ലാസ് തേങ്ങ ചിരകിയതും ഒന്നര ടീസ്പൂൺ ഈസ്റ്റ്, ഒരു തേങ്ങയുടെ വെള്ളം, ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഇതെല്ലാതും കൂടിയിട്ട് രാത്രി അരച്ച് വയ്ക്കും. അരച്ച് വയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഒമ്പത് പത്ത് മണിയാകുമ്പോഴാണ് അരയ്ക്കുക. കാരണം സമയം കൂടുന്തോറും ഇത് ചിലപ്പോൾ പുളിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വൈകിട്ടാണ് അരച്ച് വയ്ക്കാറ്. അല്ലെങ്കിൽ നേരത്തെ അരച്ചിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ പാകത്തിന് ഉപ്പ് ചേർത്ത് എടുക്കും. ഉപ്പ് ചേർത്തിട്ട് ഞാനൊന്ന് ഒരു ഏകദേശം ഒരു അരമണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പോഴാണ് കേട്ടോ നല്ല അപ്പമായിട്ട് തോന്നാറ്, എനിക്ക് നല്ല വെള്ളയപ്പമായിട്ട് കിട്ടാറ്. പലതരത്തിലും വെള്ളയപ്പം ഉണ്ടാക്കും. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയ ഈ രീതിയാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ വെള്ളയപ്പം ഉണ്ടാക്കി വെക്കുക. ഞാൻ ഇങ്ങനെ റെസിപ്പി കാണിച്ചിട്ടുണ്ട് മുമ്പ്, അപ്പോൾ അതുകൊണ്ട് പിന്നെ വീണ്ടും വീണ്ടും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കാണിക്കാതിരുന്നത്. അപ്പോൾ ഈ അപ്പവും ഈ ചിക്കൻ സ്റ്റൂവും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ചിക്കൻ ഇഷ്ടമില്ല, ബീഫ് മതിയവർക്ക് ബീഫ് ചെയ്യാം. ഇതേ റെസിപ്പി തന്നെ ചെയ്യാം, പക്ഷെ സമയം എടുക്കുന്നു മാത്രം. അതുപോലെ മട്ടൻ വേണമെങ്കിൽ മട്ടൻ ചെയ്യാം. ഇനിയിപ്പോൾ അത് വേണ്ട, വെജ് മതിയെങ്കിൽ പൊട്ടറ്റോയോ കോളിഫ്ലവറോ വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റൂ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം.